Dileep ശങ്കറിന്റെ മരണവാർത്ത പുറത്തു വന്നതിനു പിന്നാലെ ഒരുപറ്റം ഓൺലൈൻ മാധ്യമങ്ങൾ അത് ആത്മഹത്യയാണെന്ന് പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ മരണം ആത്മഹത്യയല്ലെന്നും അസ്വാഭാവികതകളൊന്നുമില്ലാത്ത മരണമാണെന്നും പോലീസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പിന്നാലെ അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നും കരൾ രോഗത്തിനുള്ള മരുന്നുകളും ഒഴിഞ്ഞ മദ്യക്കുപ്പികളും കണ്ടെടുത്തതോടെ അസുഖസംബന്ധമായ പ്രശ്നങ്ങൾ രൂക്ഷമായതായിരിക്കാം മരണകാരണമായത് എന്ന പ്രാഥമിക വിലയിരുത്തലും എത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇതു രണ്ടുമല്ലാത്ത മറ്റൊരു കാരണമാണ് നടന്റെ മരണത്തിന് ഇടയാക്കിയതെന്ന പോലീസ് റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. 19-ാം തീയതിയാണ് അദ്ദേഹം ഹോട്ടൽ അരോമയിൽ മുറിയെടുത്തത്. അസുഖം കാരണം നേരത്തെ തന്നെ ഷെഡ്യൂൾ പൂർത്തിയാക്കി 2 ദിവസം വിശ്രമിച്ചോളൂ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ സീരിയൽ പ്രവർത്തകർ ഹോട്ടൽ മുറിയിൽ എത്തിച്ചത്. തുടർന്നുള്ള 2 ദിവസവും പ്രൊഡക്ഷനിൽ നിന്നും മാനേജർ വിളിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല. എപ്പോഴും ഫോൺ എടുക്കുന്ന സ്വഭാവം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതുമില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഫോൺ എടുക്കുന്ന സ്വഭാവം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുമില്ല. അത്യാവശ്യമാണെങ്കിൽ അദ്ദേഹം തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ Dileep Sankar ഫോൺ എടുക്കാത്തത് പ്രൊഡക്ഷനിൽ നിന്നും അത്ര കാര്യമാക്കിയെടുത്തില്ല. എന്നാൽ 2 ദിവസം അവധി കിട്ടിയതോടെ മദ്യം വാങ്ങിയാണ് അദ്ദേഹം ഹോട്ടൽ മുറിയിലേക്ക് എത്തിയത് എന്നാണ് സൂചന. തുടർന്ന് മുറിയിൽ കാൽതെറ്റി വീഴുകയും വീഴ്ചയ്ക്കിടെ തലയിടിച്ചതാണ് മരണകാരണമായത് എന്നുമാണ് പോലീസ് നൽകിയിരിക്കുന്ന പ്രാഥമിക റിപ്പോർട്ട്. തലയ്ക്കുള്ളിലുണ്ടായ ആന്തരിക രക്തസ്രാവം മരണകാരണമായെന്ന വിലയിരുത്തലാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ലഭിച്ചത്. അതേസമയം മദ്യപിച്ചത് മൂലമാണോ മുറിയിൽ കാൽതെറ്റി വീണത് എന്നത് സംബന്ധിച്ച് സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിനുണ്ടായ കരൾ രോഗത്തിന്റെ ഭാഗമായിട്ടാണോ ആന്തരിക രക്തസ്രാവം ഉണ്ടായത് എന്ന സംശയവുമുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ അക്കാര്യം സ്ഥിരീകരിക്കുവാൻ കഴിയൂ. അതേസമയം നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി എറണാകുളം ചേരാനല്ലൂരിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ മൃതദേഹം എത്തിച്ചു കഴിഞ്ഞു. ഉച്ചയ്ക്ക് 12 മണിക്ക് വിഷ്ണുപുരം ശ്മശാനത്തിലാണ് മൃതദേഹം സംസ്കരിക്കുക. അതിനു മുമ്പ് വീട്ടിലാണ് പൊതുദർശനം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. വീട്ടിലെത്തിച്ച മൃതദേഹം അവസാനമായി കാണുവാനും ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം നിരവധി പേരാണ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തുന്നത്. 2 വർഷം മുന്നെയാണ് നടനെ കരൾ രോഗം ബാധിക്കുന്നത്. അപ്പോൾ തന്നെ തന്നെ മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോകുന്ന കുടുംബത്തിനു വേണ്ടി അദ്ദേഹം ദുശീലങ്ങളെല്ലാം ഒഴിവാക്കിയിരുന്നു. മദ്യപാനമടക്കം ഉപേക്ഷിക്കുകയും ഭക്ഷണ ക്രമീകരണങ്ങളടക്കം വരുത്തി ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. അതിനിടെ വെജിറ്റേറിയനായും അദ്ദേഹം മാറി. എന്നാൽ ഇടയ്ക്കെപ്പോഴോ മരുന്നും ഭക്ഷണവുമെല്ലാം വീണ്ടും കാലം തെറ്റിയതോടെ ആരോഗ്യാവസ്ഥയും മോശമായി മാറുകയായിരുന്നു. കഴിഞ്ഞ 2 മാസമായി അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ തീരെ വയ്യാത്ത നിലയിലായിരുന്നു. സുഗമമായ ജോലിക്കും യാത്രകൾക്കുമെല്ലാം രോഗാവസ്ഥ തടസ്സമായി വന്നു തുടങ്ങിയതോടെ മാനസികമായി അദ്ദേഹം ഏറെ തളർന്നിരുന്നു. ഉറക്കം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെ അദ്ദേഹം വീണ്ടും മദ്യപാനം തുടങ്ങുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ അവസ്ഥയറിയാവുന്ന സഹപ്രവർത്തകർ പലപ്പോഴും ആരോഗ്യം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നൊക്കെ ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാൽ മരണമറിഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് എത്തിയവർ കണ്ട കാഴ്ചയും നടുക്കുന്നതായിരുന്നു.
മദ്യം ഒരു തുള്ളിപ്പോലും കുടിക്കാൻ പാടില്ലാത്ത അദ്ദേഹത്തിന്റെ മുറിയിൽ കണ്ടത് രണ്ട് ഒഴിഞ്ഞ മദ്യക്കുപ്പികളും കരൾ രോഗത്തിനുള്ള മരുന്നുകളുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.